ഇതൊരു വലിയ മാളാണ്.
Take one. Middle take. Middle more nice. Yeah.
ഇവിടെ കുറച്ചും കൂടെ വലിയ കരടികളാണ്. അതാ എണീറ്റ് രണ്ട് കാലിൽ നിൽക്കുന്നുണ്ട്.
Okay, follow.
No no no, happy happy. ഇദ്ദേഹമാണ് ഈ ഇതിൻ്റെ owner. Your good name?
No English.
Name.
Name Sasa.
ഇദ്ദേഹമാണ് ഇതിൻ്റെ owner.
This village children's food stones, yeah, small food to get some attention.
They made. Hi friends, എല്ലാവർക്കും നമസ്കാരം. നാലാമത്തെ ദിവസത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാഴ്ചകളിൽ വരുന്നത് ത്സാവരിച്ചാമിയ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, സുവോളജിക്കൽ സെന്റർ ഉണ്ട്, അതുപോലെ Sabaduri forest, Sioni lake, Ujarma lake, അങ്ങനെയൊക്കെയുള്ള കുറേ കാഴ്ചകളാണ്. ഗൈഡ് 10 മണിക്ക് വരും എന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം 8:30 ആകുന്നേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 10 മണിയായി നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ടിബിലിസി മാളിൽ പോയിട്ട് നമുക്കൊരു മെമ്മറി കാർഡ് വാങ്ങണം. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മെമ്മറി കാർഡൊക്കെ ഫുള്ളായി.
Zoological Center, wild animals we will see.
Okay okay
After Sabaduri Forest, quick we will stop after Sioni Lake, Iori River, any river, after Ujarma Lake, evening we
okay. ഈ കാണുന്നതാണ് ടിബിലിസി മാൾ. ഇതൊരു വലിയ മാളാണ്. It's a big mall.
Yeah, big one.
Alta. Okay, ഇവിടെ ചെക്ക് ചെയ്യാന്നാണ് പറയുന്നത്. നോക്കാം. നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് 49 ലാറിയാണ്. തൊട്ടടുത്ത് വേറൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ഗൈഡ് പറഞ്ഞു അവിടെയും കൂടെ ചെക്ക് ചെയ്തിട്ട് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ നോക്കാം. മെമ്മറി കാർഡ് വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. വർക്കിംഗ് ആണ്. അവിടെ നിന്ന് അധികം സമയം കളഞ്ഞില്ല, കാരണം നമുക്ക് ഒരുപാട് ഇന്ന് ട്രാവൽ ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ നേരത്തെ പോയാലും നേരത്തെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ മെമ്മറി കാർഡ് വാങ്ങി നമ്മൾ ഇറങ്ങി.
ഇലകളൊക്കെ ചെറുതായിട്ട് പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ ഒരു സീസൺ ആകുമ്പോൾ, അതായത് ഇലകളൊക്കെ പഴുക്കുന്ന ഒരു സീസണുണ്ട്, ആ സമയത്ത് വേറൊരു കാഴ്ചയാണ്. ഈ കാണുന്ന റെഡ് പൈപ്പ് എന്ന് പറഞ്ഞാൽ ഗ്യാസിൻ്റെ പൈപ്പാണ്, നമ്മൾ അർമേനിയയിൽ കണ്ടതുപോലെ. അവർ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ തണുപ്പും മഞ്ഞുമാണ് കൂടുതൽ. അപ്പോൾ ഭൂമിയുടെ അടിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് തുരുമ്പിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലീക്ക് ആയി കഴിഞ്ഞാലൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവർ ഭൂമിയുടെ മുകളിൽ ഇതുപോലെ പൈപ്പ് കൊടുത്തിട്ട് ഈ ഗ്യാസ് പൈപ്പിനെ കൊണ്ടുപോയി. നമ്മുടെ വലതുവശത്തൊരു നദിയാണ്, പക്ഷെ വരണ്ട് കിടക്കുകയാണ്. മഴ പെയ്യുമ്പോഴാണ് വെള്ളം വരുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞല്ല, മഞ്ഞ് ഉരുകുന്ന സമയമുണ്ട്, ആ സമയത്താണ് വെള്ളം വരുന്നത്. അത് ഈ നദി നിറഞ്ഞു പോകും, അത്രയും വെള്ളം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഒരു തരി പോലും വെള്ളമില്ല, കാരണം മഞ്ഞൊക്കെ ഉരുകി തീർന്നതുകൊണ്ട് വെള്ളമില്ല.
Up rooftop of mountain, church,
മലയുടെ മുകളിലൊരു മൊണാസ്ട്രി കാണുന്നുണ്ട്, മങ്കോട മൊണാസ്ട്രി എന്ന് പറഞ്ഞിട്ട്. നല്ല ഹൈറ്റിൽ, വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
buildings,
ഇതൊരു ചെറിയ കുറ്റിക്കാട് പോലുള്ള സ്ഥലത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
animals.
അപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ പുറത്ത് ഈ ചെന്നായകളുടെ കരച്ചിൽ കേട്ട് പുള്ളി നിർത്തി.
Very fast vehicle.
അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വൈൽഡ് ആനിമൽസ് ഉള്ള ഒരു സ്ഥലമാണ് ഈ ത്സാവരിച്ചാമിയ എന്ന് പറയുന്നത്. നമ്മൾ പോകുന്ന ഒരു ഏരിയ അങ്ങനെ അധികം ആൾക്കാരൊന്നും, പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളൊന്നും ട്രാവൽ ചെയ്യാത്തൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡുകളുടെയൊക്കെ അവസ്ഥ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു നാട്ടിൻ പുറത്ത് ഉള്ള ഒരു റോഡിൻ്റെ അവസ്ഥയാണ്, ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കുകയാണ്.
Kerala.
But the road there.
This is from Soviet Union time, communist time.
Ah, okay.
Very old.
Very old.
Mosaic.
Ah, okay.
60 years ago.
ഈ കാണുന്ന സോവിയറ്റ് യൂണിയൻ ടൈമിലുള്ള വാൾ ആർട്ടാണ് സൈഡിൽ.
Old mosaic.
പല സ്ഥലത്തും റോഡ് പണി നടക്കുന്നുണ്ട്. ഈ തണുപ്പിന് മുമ്പ് ഇവിടെ എല്ലാം റോഡ് പണി ക്ലിയറാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ നന്നായിട്ട് മഞ്ഞ് വീഴുന്ന സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2-3 മീറ്റർ കട്ടിക്ക് മഞ്ഞ് വീഴുന്ന സ്ഥലമാണ്. നമ്മളീ പോകുന്ന റൂട്ടിൽ ചെറിയ ചെറിയ ഒരുപാട് വില്ലേജുകളുണ്ട്. അപ്പോൾ തണുപ്പ് സമയത്തിന് മുമ്പ് റോഡ് പണി തീർത്തില്ലെങ്കിൽ മഞ്ഞ് വീഴ്ച തുടങ്ങി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. മിക്കവാറും എല്ലാ റോഡും കഴിഞ്ഞ മഞ്ഞുകാലത്ത് പൊളിഞ്ഞു പോയതാണ്. അതിപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
Forest.
Yeah, right. Yeah.
They don't like
Same like our area. Instead of these trees, we have rubber trees.
rubber. You know rubber tree?
നമ്മൾ സുവോളജിക്കൽ സെൻറ്റർ എത്തി.
പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് ഈ സുവോളജിക്കൽ സെൻറ്ററിൻ്റെ ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Entrance free, but you can buy this 5 lari first. Take, yeah. Take one. Middle take. Middle more nice. Yeah.
ഇവിടെ എൻട്രൻസ് ഫീ ഒന്നുമില്ല. ഇവിടെ ബോക്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് മൃഗങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റും. അതിന് ഒരു ബോക്സിന് ഒരു 5 ലാറിയാണ് ചാർജ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പരിക്ക് പറ്റിയ അപകടങ്ങളൊക്കെ പറ്റിയ മൃഗങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആക്ടിവിറ്റിയാണ്. അവർക്ക് മൃഗങ്ങളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനൊക്കെ നടത്താൻ പറ്റും.
Animals, these reservoirs, they will send after.
ആ okay okay.
Like this, they are very kind people and owner.
ആ okay okay. This is private farm.
This is private, yeah. Some Bernard books.
ആ ഹാ, ഇവിടെ കുതിരകളുണ്ട്, അതുപോലെ പട്ടിയുണ്ട്. അത് ഇവിടെ കരടികളാണ് ഈ കാണുന്നതൊക്കെ. ബാ, ഈ മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ കുറച്ച് പേര് ഇവിടെ ഉണ്ട്. അത്ര തിരക്കൊന്നുമുള്ള സ്ഥലമല്ല, പക്ഷേ ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ സ്പോൺസേഴ്സ്. നമ്മുടെ കേറി ഫോർ സ്പോൺസറാണ്, സപ്പോർട്ടറാണ്. ഇതിന് തൊട്ടപ്പുറത്ത് ചെന്നായ്ക്കളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവർ വരുന്നില്ല. അവർ പൊതുവെ മനുഷ്യരുമായിട്ട് ഇണങ്ങാത്ത ടൈപ്പല്ലേ. കരടികൾ അടുത്ത് വന്ന് നിന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്.
Come, come, we will see more big bears now.
കുതിരകൾ, ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാർ ഉപേക്ഷിച്ച മൃഗങ്ങളാണ് ഇവരിവിടെ കൊണ്ടുവന്നിട്ട് സംരക്ഷിക്കുന്നത്.
They have full.
നമ്മുടെ നാട്ടിലും ഇതുപോലെയൊക്കെയുള്ള സംരംഭങ്ങൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ കുറച്ചും കൂടെ വലിയ കരടികളാണ്. അതാ എണീറ്റ് രണ്ട് കാലിൽ നിൽക്കുന്നുണ്ട്.
Okay, follow.
അല്ലേ?
No, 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 don't go away near. Take a distance. Sometimes they...
Yeah, they will care.
Please take a distance. Don't fight, don't fight. More hide.
<laughs>
They will say, please, please.
See what he is doing.
Okay, okay, take. Don't fight, don't fight. Hey.
No, no, no. Oh. <laughs> Nice.
These bears from Georgia. Some stupid people who kill braconiers' parents, they give them and they grow up here.
ഏകദേശം 100 മൃഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതിൽ സുഖപ്പെടുന്ന മൃഗങ്ങളെ അല്ലെങ്കിൽ ചികിത്സിച്ച് ശരിയാക്കുന്ന മൃഗങ്ങളെ ഒന്നുകിൽ കാട്ടിൽ തിരിച്ചുവിടും, അല്ലെങ്കിൽ ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ 100 മൃഗങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. Happy happy.
Okay. Come, come, come here. Take two photos from here.
പട്ടികളാണ്.
მოდი აქ.
Sick ആ in the road.
Adopted. Someone throw. Yeah.
ആരോ റോഡിൽ ഉപേക്ഷിച്ച് പോയൊരു പട്ടിയാണ്. Cute.
I washed. Okay.
ഒരു ബോക്സാണ് നമ്മൾ ആ ഫുഡ് വാങ്ങിയത്. പക്ഷേ അത് പകുതി വഴി എത്തിയപ്പോൾ തീർന്നു. കുട്ടികൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്, അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ഒരു ബോക്സും കൂടെ വാങ്ങാൻ വേണ്ടി പോവാണ്. ഇവിടെ ആരും കാണുന്നില്ല, അവരവിടെ നടന്നു വരുന്നുണ്ട്. ഞാനതെടുത്തിട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കാശ് കൊടുത്തിട്ട് പോവാം.
Thank you.
കേൾക്കാം. ചൂട് കാരണം ഇവിടെ നിൽക്കുന്ന സൂര്യകാന്തിയൊക്കെ വാടിക്കരിഞ്ഞ് നിൽക്കുന്നു. ഇവർക്ക് കുളിക്കാനുള്ള ടാങ്ക് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് പേര് കയറി കിടപ്പുണ്ട്. നമുക്കിനി ഡോഗിൻ്റെ സെക്ഷനിൽ പോവാം. അവിടെ പോയി കഴിഞ്ഞാൽ ഇവർ മുഴുവൻ ആളെ കാണുമ്പോൾ തന്നെ കുര തുടങ്ങും. ഹായ്. ഇവിടെ എല്ലാം ആൾക്കാർ ഉപേക്ഷിച്ച് പോയ നായ്ക്കളാണ്.
Come up, come up.
This is different.
Here horses.
അവിടെ ഇനി ഇവരുടെ ജോലിക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മെയിനായിട്ട് എനിക്കൊരു അട്രാക്ഷനായിട്ട് തോന്നി കരടികളാണ്. കരടികൾ നമ്മളങ്ങനെ പൊതുവെ കാണാറില്ലല്ലോ. Where is wolf? ചെന്നായ്ക്കളെ കാണാനില്ല. ഇദ്ദേഹമാണ് ഈ ഇതിൻ്റെ owner. Your good name?
No English.
Name.
Name Sasa.
ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ. ഇദ്ദേഹമാണ് ഈ മൃഗങ്ങളെല്ലാം സംരക്ഷിക്കുന്നത്. നമ്മൾ വരുന്ന സമയത്ത് ഈ ചെന്നായ്ക്കൾ ഇവിടെ ഇല്ലായിരുന്നു. പുള്ളി വന്ന് വിളിച്ചപ്പോൾ തന്നെ അവർ കാട്ടിനുള്ളിലായിരുന്നു. ഇപ്പം നേരെ ഇവിടെ വന്നു. You are doing a very good job, thanks. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ല.
They want meat.
ഇത് കണ്ടോ ഇവരുടെ സ്നേഹം കണ്ടോ? ഇത് കണ്ടോ, ഇവിടെയുള്ളൊരു ചെറിയ ചെറിയ ടൈപ്പ് ഒരു ആപ്പിളാണ്. ഒരുപാട് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തൊരു റിവറുണ്ട്. ആ റിവറിലെ കാഴ്ചകളും കൂടെ കണ്ടിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. താഴെ ഒരു അരുവി കാണുന്നുണ്ട്. From where it is coming? From the mountain.
No mountain.
This glacier water or?
Yeah, high mountains. Where are we going?
Okay okay.
Sabaduri forest, backside. I will show you.
Sabaduri ഫോറസ്റ്റിൻ്റെ മുകളിൽ നിന്നാണ് ഈ ഒരു റിവർ വരുന്നത്. നമ്മൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്.
Crystal clean.
Ice water? Yeah.
Clean water.
Malayalam.
നമ്മൾ ഇന്നലെ കണ്ട ബെറിയില്ലേ, അതിവിടെ ഒരുപാടുണ്ട്. നാച്ചുറൽ. ഈ ഭാഗത്തെല്ലാം ഇത് തന്നെയാണ് ഈ വൈൽഡ് ബെറി. ബ്ലാക്ക് ബെറി എന്നാണ് ഇവർ പറയുന്നത്. ബ്ലാക്ക് ബെറി ആണോന്നറിയില്ല, വൈൽഡ് ബെറി എന്നാണ് ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ കണ്ടത്.
ഇത് ശരിക്കും ഒരു ഉൾ ഗ്രാമമാണ്. ഇവിടെ ഒന്നും ആരുമില്ല. ഗൈഡിന് അറിയാന്നുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്നാണ് നമ്മളെ ഇവിടെ. അങ്ങനെ അധികം ആരും ഈ ഒരു റിവർ സൈഡിലോട്ടൊന്നും വരാറില്ല. വന്നാൽ തന്നെ മാക്സിമം നമ്മുടെ ആ സുവോളജിക്കൽ സെൻറ്റർ വരെ വരാറേ ഉള്ളൂ.
This village children's put stones, yeah, small pool to be sometimes swim.
ഇതേ മേഡ്. ഇതിലെന്തോ ഒരു പഴം പോലത്തെ സാധനം കണ്ടു. ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു അതൊരു ഈ മരത്തിൻ്റെ കായാണ്. അത് പ്രത്യേകിച്ച് കഴിക്കാൻ പറ്റുന്നതല്ല, അത് ജസ്റ്റ് അതിൻ്റെ ഒരു കായ മാത്രമാണ്. ഇതൊരു ഫ്രൂട്ട് പോലെ നിൽപ്പുണ്ടൊരു സാധനം. അതിൻ്റെ ഇലയൊക്കെ മൾബറിയുടെ ഇല പോലെ ഉണ്ട് ഈ മരത്തിൻ്റെ. അങ്ങനെ ചീവീടുകളുടെ കരച്ചിലൊക്കെയാണ്. ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് ബാർബിക്യൂ ഒക്കെ ചെയ്തതിൻ്റെ പാടുണ്ട്.
ഓ, Moving these stones, massage for health also.
എന്താ തണുപ്പ്, Natural massage. ഇതിന് താഴെ മുഴുവൻ ഉരുണ്ട കല്ലുകളാണ്. അപ്പോൾ പുള്ളി പറയുന്നത് ഇതിങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മസാജ് കിട്ടുന്നൊരു ഫീലാണ്. അത് ശരിയാണ്, കറക്റ്റാണ്. നമ്മൾ ഈ ഉരുണ്ട കല്ല് വഴി നടക്കുമ്പോൾ ശരിക്കും കിട്ടുന്നുണ്ടത്.
No, no problem. Where is your camera? You have phone?
അപ്പോൾ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു, കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഇവിടെ വെള്ളത്തിലൊക്കെ കളിച്ചു. ഇപ്പോൾ സമയം 12:30. നമ്മൾ വീണ്ടും തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് നമ്മുടെ ഇവിടെ ആൾക്കാരൊക്കെ വന്ന് ബാർബിക്യൂ ചെയ്തതിൻ്റെ ബാക്കി വേസ്റ്റൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. വണ്ടി വരാനുള്ള ചെറിയൊരു വഴിയാണ്. നമ്മൾ നടന്ന് വീണ്ടും നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കളയണ്ട.
റെഡാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ റെഡ് ഇട്ടിട്ട് വൈറ്റ്.
Pear.
ആ wild is it eatable?
Small, small, small pears. No, no, not now.
ആ ഓക്കെ ഓക്കെ.
September, end of September.
ആ ഇത് വൈൽഡ് പിയറാണ് കേട്ടോ.
Will be after end of September, yellow, it will be yellow and sweet.
അത് റെഡി ആയിട്ടില്ല, കായ്ച്ചു വരുന്നേ ഉള്ളൂ. ആ okay okay Okay.
Now not ready.
അപ്പോൾ നമ്മൾ ഈ സുവോളജിക്കൽ സെൻറ്ററിലെയും അതുപോലെ താഴെ ആ റിവറിലെയും കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വണ്ടിയുടെ അടുത്തെത്തി. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അടുത്തിനി നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ, സബദൂരി ഫോറസ്റ്റിൻ്റെ മേലിലോട്ടാണ് പോകുന്നത്. ആ കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Bye bye.